പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭയിലെ പ്രസംഗത്തിനെതിരെ പരിഹാസവുമായി കോൺഗ്രസും പ്രിയങ്കയും. ഭരണഘടനാ ചർച്ചയിൽ അവതരിപ്പിച്ച പതിനൊന്ന് പ്രമേയങ്ങൾ പൊള്ളയാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ മഹത്തായ യാത്രയെക്കുറിച്ചുള്ള ദ്വിദിന സംവാദത്തിൽ പങ്കെടുത്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി മോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ സഭയിലില്ലാത്തത് എന്തുകൊണ്ടാണെന്നും കോൺഗ്രസ് ആരാഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതു മുതലുള്ള തന്റെ ഗവൺമെന്റിന്റെ നയങ്ങളും തീരുമാനങ്ങളും ഭരണഘടനയ്ക്ക് അനുസൃതമായി ഇന്ത്യയുടെ ശക്തിയും ഐക്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. കോൺഗ്രസ് രക്തം രുചിച്ചുകൊണ്ട് ഭരണഘടനയെ ആവർത്തിച്ച് മുറിവേൽപ്പിച്ചെന്നും പ്രധാനമന്ത്രി മോദി ശനിയാഴ്ച പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് അദ്ദേഹത്തിന്റെ നൂറ്റി പത്ത് മിനിറ്റിലധികം നീണ്ട പ്രസംഗത്തെ ബോറടിപ്പിക്കുന്ന സ്കൂളിലെ ഗണിത ക്ലാസിനോട് ഉപമിച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ പതിനൊന്ന് പ്രമേയങ്ങൾ പൊള്ളയാണെന്ന് ആഞ്ഞടിച്ച അവർ അഴിമതിയോട് സഹിഷ്ണുത കാണിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് അദാനി വിഷയത്തിൽ ചർച്ചയ്ക്ക് ബി ജെ പി സമ്മതിക്കുന്നില്ലെന്നും ചോദിച്ചു. പ്രധാനമന്ത്രി പുതുതായി ഒന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഞങ്ങളെ ബോറടിപ്പിച്ചു. ഇതെന്നെ പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോയി. ഗണിതശാസ്ത്രത്തിന്റെ ഇരട്ട ക്ലാസ്സിൽ ഇരിക്കുന്നതായി എനിക്ക് തോന്നി, പ്രിയങ്ക പറഞ്ഞു. ജെ പി നദ്ദ കൈകൾ തിരുമ്മുകയായിരുന്നു. പക്ഷെ മോദിജി അദ്ദേഹത്തെ നോക്കിയപ്പോൾ തന്നെ അദ്ദേഹം ശ്രദ്ധയോടെ കേൾക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. അമിത്ഷായും തലയിൽ കൈവച്ചിരുന്നു. പീയൂഷ് ഗോയൽജി ഉറങ്ങാൻ പോവുകയായിരുന്നു. ഇതെനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. പ്രധാനമന്ത്രി പുതിയ എന്തെങ്കിലും പറയുമെന്ന് ഞാൻ കരുതിയിരുന്നു, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മിസ്റ്റർ നരേന്ദ്രമോദിക്ക് സമ്പൂർണ്ണ പൊളിറ്റിക്കൽ സയൻസിൽ എം എ ഉണ്ട്, അതെന്തായാലും. ഇന്ന് ലോക്സഭയിൽ താൻ വക്രബുദ്ധിയിൽ വിദഗ്ധനാണെന്ന് അദ്ദേഹം കാണിച്ചു, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. ചിലർ അവരുടെ സ്വാർത്ഥ താൽപര്യത്തിന് കള്ളം പറയുന്നു. എന്നാൽ നമ്മുടെ സ്വയം പ്രഖ്യാപിത നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുന്നു. കാരണം അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലാണ്. അദ്ദേഹം വാട്സാപ്പ് സർവകലാശാലയെ പോലും നാണക്കേടിലാക്കി, ജയറാം രമേശ് പറഞ്ഞു. മോദിയുടെ പ്രസംഗം അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെയുള്ള വിഡ്ഢിത്തമാണെന്ന് Congress general secretary K C Venugopal എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു സംവാദത്തിൽ പകരം കോൺഗ്രസിനെ കുറിച്ചുള്ള തന്റെ ക്ഷീണിച്ച പഴയ പ്രസംഗം പുറത്തു കൊണ്ടുവരാൻ പ്രധാനമന്ത്രി വീണ്ടും തീരുമാനിച്ചു. ഇന്ത്യൻ സമൂഹം നേരിടുന്ന അനീതിക്കും അസമത്വത്തിനും ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉത്തരം പ്രതീക്ഷിക്കുമ്പോൾ പഴകിയ വിവരണങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിച്ചു, കെ സി പറഞ്ഞു. സത്യം, അദാനി മെഗാ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് അദ്ദേഹത്തിന് ഉത്തരമില്ല. സ്വയം ഭരണകൂടം സൃഷ്ടിച്ച ജാതി മത വേർതിരിവുകളുടെ വർദ്ധിച്ചു വരുന്ന സംഭവങ്ങളോട് അദ്ദേഹത്തിന് പ്രതികരണവുമില്ല. ആദ്യ ദിനം മുതൽ രാഷ്ട്രീയ ഗുരുക്കന്മാർ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ആത്മാർത്ഥതയില്ലാത്ത പ്രധാനമന്ത്രിയെ ഭരണഘടനയോട് കൂറുള്ളവരായി ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല.
എത്ര പ്രസംഗിച്ചാലും അദ്ദേഹത്തിന്റെ കാപട്യങ്ങൾ തുറന്നു കാട്ടപ്പെടും, കെ സി വേണുഗോപാൽ പറഞ്ഞു. ശനിയാഴ്ച പാർലമെന്റിൽ പ്രധാനമന്ത്രി പറഞ്ഞതിൽ പുതിയതായി ഒന്നുമില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കോൺഗ്രസിനെതിരായ കുറ്റപ്പെടുത്തൽ മാത്രമായിരുന്നു അത്. ഒരു വ്യക്തിക്ക് എല്ലാം നൽകാൻ പ്രധാനമന്ത്രി മുഴുവൻ സർക്കാർ സംവിധാനങ്ങളെയും ഉപയോഗിക്കുകയാണെന്നും വ്യവസായി ഗൗതം അദാനിയെ പരാമർശിച്ച് കെ സി വേണുഗോപാൽ ആരോപിച്ചു. ഞങ്ങൾ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവർ പാർലമെന്റിനെ മാനിച്ചില്ല. ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഹാജരായിരുന്നില്ല. ഒന്നുകിൽ അവർ രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ അവർ വിശ്വസിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പ്രത്യേക ചർച്ച എന്ന ആശയം നിർദ്ദേശിച്ചതിന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കും മോദി നന്ദി പറയണമെന്ന് ലോക്സഭയിലെ കോൺഗ്രസ് ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞു.